ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. മലരിനെ ചന്ദ്രിക സ്കൂളിൽ കൊണ്ടുപോയി വിടാൻ വേണ്ടി പോവുകയാണ്. അടുത്ത ആഴ്ച വലിയൊരു പരീക്ഷ വരാൻ വേണ്ടി പോവുക മലർ. അതുകൊണ്ട് ടീച്ചർ പറയുന്നതൊക്കെ ശ്രദ്ധിച്ച് കേട്ട് പഠിക്കണം. എന്തെങ്കിലും സംശയം തോന്നി അപ്പം തന്നെ ടീച്ചറോട് ചോദിച്ച് മനസ്സിലാക്കണം കേട്ടോ. സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ അമ്മ വരാൻ താമസിച്ചു എന്ന് വിചാരിച്ച് എങ്ങോട്ടും പോയി കളയറേ. സ്കൂളിൽ തന്നെ ഇരിക്കണം. ഇനി അഥവാ മഹേഷ് വന്ന് കൂടെ ചെല്ലാൻ പറഞ്ഞാൽ എൻ്റെ മോള് പോകരുതേ, മനസ്സിലായോ? ശരി അമ്മേ, ഞാൻ പോവില്ല. മഹേഷിൻ്റെ ഒപ്പം പോയാലേ വീണ്ടും നീ കാണാതാവും. അയാളുടെ ഒപ്പം അധികം ചങ്ങാത്തൊന്നും വേണ്ട മോള് കേട്ടോ. ശരി അമ്മേ. അമ്മേ അമ്മേ ആ അമ്മേ, വല്ലാണ്ട് വയറുവേദനിക്കുന്നു അമ്മേ. വയറുവേദനിക്കുന്നു? രാവിലെ ഇഡ്ഡലിയാണല്ലോ കഴിച്ചത്, പിന്നെന്താ വയറുവേദന വരാൻ കാരണം? അറിയില്ല അമ്മേ. വെള്ളം നിറയെ കുടിക്കണം മോളെ, ഒന്നാമതേ ഭയങ്കര ചൂടാ, അതാ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വയറുവേദന വരുന്നത്. ഗ്ലാസ് ഗ്ലാസ് റൂമിൽ പോയാലേ വെള്ളം കുടിക്കണേ നന്നായിട്ട്. ശരി അമ്മേ, വാ വേഗം പോകാം. അവിടെ ഗേറ്റിൽ നിന്ന് സെക്യൂരിറ്റി പറയുകയാണ് എല്ലാവരോടും, ആ വേഗം പോയിക്കോളൂ വേഗം പോയിക്കോളൂ, അകത്തേക്ക് പോയിക്കോളൂ, അകത്തേക്ക് കയറിക്കോളൂ എന്ന് പറയുകയാണ്. മലർ വൈകുന്നേരം സ്കൂൾ വിട്ട് കഴിയുമ്പോൾ ഇവിടെ തന്നെ ഇരിക്കണം കേട്ടോ, അമ്മ വന്ന് കൂട്ടിക്കൊണ്ട് പോയിക്കോളാം. ശരി അമ്മേ. അമ്മേ എനിക്ക് നല്ല ക്ഷീണം തോന്നുന്നു അമ്മേ. ക്ഷീണോ? എന്ത് പറ്റിയടാ? അറിയില്ല അമ്മേ. നോക്കമ്മേ. അമ്മ തൊട്ടിട്ട് പറയാണ്, പനിയൊന്നുമില്ലല്ലോ. ഈയിടെയായിട്ട് പ്രിയയുടെ കളി കുറച്ച് കൂടുന്നുണ്ട്, അതിൻ്റെയാ അതിൻ്റെ ക്ഷീണമായിരിക്കും, വേറൊന്നും കാണില്ല. ഇന്ന് നേരത്തെ കിടന്നുറങ്ങണം, റെസ്റ്റ് എടുത്താൽ ശരിയായിക്കോളും. ശരി ശരി അമ്മേ, അമ്മ പോയിട്ട് വരാവേ. പോ മോളെ, വേഗം പോയിക്കോ. മലരിനെ സ്കൂളാക്കി ചന്ദ്രിക പോകാനൊരുങ്ങി. ആ സമയത്താണ് മലർ വിളിക്കുന്നത്, ആ അമ്മേ അമ്മേ. അപ്പോഴേക്കും ചന്ദ്രിക പോയി കഴിഞ്ഞു. അവൾക്ക് തീരെ വയ്യാതെ അവൾ ഒരിടത്തിരുന്നിട്ട് കരയാണ്. അപ്പോൾ സെക്യൂരിറ്റി പോയി ചോദിക്കുകയാണ്, മലർ എന്ത് പറ്റി മോളെ? വയറ് വേദനിക്കുന്നു അങ്കിൾ. വയറ് വേദനിക്കുന്നു? ശരി മോള് ക്ലാസ്സിലേക്ക് പോയിക്കോ, കുറച്ച് കഴിയുമ്പോൾ ശരിയായിക്കോളും. അഥവാ കുറഞ്ഞില്ലെങ്കിൽ ടീച്ചറോട് പോയി പറഞ്ഞോ കേട്ടോ, എന്നിട്ട് ടീച്ചർ അമ്മയെ വിളിച്ചോളും. ഓക്കെ ശരി. പിന്നെ കാണിക്കുന്നത് വണ്ടി കഴുകിക്കൊണ്ടിരിക്കുന്ന മഹേഷിനെയാണ്. അപ്പോൾ മഹേഷിനൊരു കോൾ വരികയാണ്. അപ്പോൾ മഹേഷ് കോൾ എടുത്തിട്ട് ചോദിക്കുകയാണ്, ആ പറയൂ മേഡം. മഹേഷ് നീ ഒന്ന് എൻ്റെ റൂമിലേക്ക് വരണം. ആ ശരി മേഡം, ഞാൻ ഇതാ വരുന്നു. ആ മേഡം പറയൂ മേഡം. അകത്തേക്ക് വരൂ മഹേഷ്. ഇതാ നിനക്ക് എൻ്റെ വക ഒരു ഗിഫ്റ്റ്. എന്ത് ഗിഫ്റ്റാ? തുറന്ന് നോക്ക്, നിനക്ക് വലിയ സന്തോഷമാവും. അതവൻ തുറന്ന് നോക്കി. നോക്കിയപ്പോൾ കണ്ടതെന്ന് പറഞ്ഞാൽ മഹേഷിൻ്റെയും ചന്ദ്രികയുടെയും വിവാഹ ഫോട്ടോ ആണ്. മേഡം ഈ ഫോട്ടോ എങ്ങനെ മേഡത്തിന് കിട്ടി? ആ അതൊക്കെ നീ എന്തിനാ അറിയുന്നത്, ഫോട്ടോ നന്നായിട്ടുണ്ടോ?
വളരെ നന്നായിട്ടുണ്ട് മേഡം. എന്നാൽ ഇത് കൊണ്ടുപോയി ചന്ദ്രികയുടെ വീട്ടിലെ ചുമരിൽ വെക്ക്. ഈ ഫോട്ടോ കാണുമ്പോൾ ചന്ദ്രികയ്ക്ക് ഒരുപാട് സന്തോഷമാകും. മഹേഷ് ഫോട്ടോത്തിൽ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പം മേഘ ചോദിക്കുന്നു, എന്താ മഹേഷ് ഫോട്ടോ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നേ? അല്ല, ഈ ഫോട്ടോ കാണുമ്പോൾ ചന്ദ്രികയ്ക്ക് അവൾക്കത് ഇഷ്ടമാവുമെന്ന് എനിക്കറിയില്ല മേഡം. നീ ആദ്യം ഇത് കൊണ്ടുപോയി അവിടെ വെക്ക്, എന്നിട്ടെന്താ അവൾ ചെയ്യുന്നത് നോക്കാലോ. ഇല്ല മേഡം, ഈ ഫോട്ടോ എനിക്കറിയാവുന്നിടത്തോളം അവൾ അവിടെ വെക്കാൻ സമ്മതിക്കില്ല. സമ്മതിക്കില്ലെന്ന് നീ തന്നെ അങ്ങ് തീരുമാനിക്കറ്. ഈ ഫോട്ടോ കണ്ടാൽ ചന്ദ്രികയ്ക്ക് നിന്നോടൊരിക്കലും ദേഷ്യം വരില്ല. നിങ്ങളുടെ പഴയ കാര്യങ്ങളൊക്കെ അവൾക്ക് പിന്നെ ഓർമ്മ വരും. സത്യം പറഞ്ഞാൽ നിങ്ങളുടെ പഴയ ജീവിതം ചന്ദ്രികയുടെ കൺമുന്നിൽ കാണുന്നത് പോലെ അവൾക്ക് തോന്നും. ഓ, ഇത് കൊണ്ടുപോയി ചന്ദ്രികയുടെ വീട്ടിൽ വെക്ക്. ശരി മേഡം. ഞങ്ങളെ രണ്ടുപേരെയും ഒന്നിപ്പിക്കാൻ മേഘം മേഡം ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. സത്യം പറഞ്ഞാൽ മേഡത്തെ പോലെ നല്ല മനസ്സുള്ളവർ ഈ ലോകത്ത് അധികം കാണില്ല. ഈ കുടുംബവുമായി യാതൊരു ബന്ധവും ഇല്ലാത്ത ഞങ്ങൾ രണ്ടുപേരും പിരിയാൻ പാടില്ല, ഒന്നിച്ച് ജീവിക്കണം എന്നൊക്കെ മേഡം ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നന്ദിയുണ്ട് മേഡം. നിങ്ങളെ രണ്ടുപേരെയും ഒന്നിപ്പിക്കാൻ ശ്രമിക്കുന്നതാണ് എൻ്റെ പ്രധാന ലക്ഷ്യം തന്നെ. മേഡത്തിൻ്റെ ശ്രമം ഒരിക്കലും പാഴായി പോയില്ല. ശരി മേഡം. മഹേഷിൻ്റെ കൂടെ ജീവിക്കില്ല, അവനെ ഈ വീട്ടിൽ നിന്നും പറഞ്ഞയക്കണം എന്നല്ലേ ചന്ദ്രിക പറഞ്ഞത്? നിങ്ങളെ രണ്ടുപേരെയും ഞാൻ അങ്ങനെ പിരിയാൻ അനുവദിക്കില്ല ചന്ദ്രികയെ. ഈ ഫോട്ടോ കാണുമ്പോഴൊക്കെ മഹേഷ് നിൻ്റെ കഴുത്തിൽ താലി കെട്ടിയതും നീ അവനോടൊപ്പം ജീവിച്ചതും ഒക്കെ നിനക്ക് ഓർമ്മ വന്നുകൊണ്ടേയിരിക്കും. ഞാൻ കാണിക്കുന്നത് ചന്ദ്രിക കോളേജിന് പുറത്തുനിന്ന് ക്ലാസ്സിലല്ല പുറത്താണ് ഇരുന്നിട്ട് എന്തൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു ഫ്രണ്ട് വന്നിട്ട് പറയാണ്, ചന്ദ്രികയെ വാ. എന്താ ചന്ദ്രികയെ ലഞ്ച് കഴിക്കാൻ വരാതെ ഇവിടെ ഇരുന്നിട്ട് എന്താ എഴുതുന്നേ? എനിക്ക് വിശക്കുന്നില്ലേ? ഈ നോട്ട്സെല്ലാം എഴുതി കഴിഞ്ഞ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ പോയാൽ ഒരു ദിവസം കൊണ്ട് തന്നെ മുഴുവൻ ബുക്കിൻ്റെയും നോട്ട്സ് എഴുതുമെന്ന് തോന്നുമല്ലോ. എന്താ നിനക്ക് വീട്ടിൽ പോയിട്ട് എഴുതാൻ പാടില്ലേ? അത് വീട്ടിൽ പോയാൽ എനിക്ക് പഠിക്കാൻ പറ്റില്ല. അതെന്താ? അത് വീട്ടിലങ്ങനെ വെറുതെ സമയം കിട്ടാറില്ല. ഫുഡ് ഡെലിവറി ചെയ്യാൻ പുറത്തൊക്കെ പോകാറുണ്ടേ. പഠിക്കാനായിട്ട് അങ്ങനെ സമയമൊന്നും കിട്ടാറില്ല. അതുകൊണ്ടാണ് കിട്ടുന്ന സമയത്തൊക്കെ പഠിക്കുന്നത്. സാരമില്ല ചന്ദ്രികയെ, നിന്നെ കാണുമ്പോൾ എനിക്ക് അഭിമാനം തോന്നുന്നുണ്ട്. ഹോട്ടലിൽ ജോലി ചെയ്ത് കൊണ്ടിരിക്കെ കോളേജിൽ വന്ന് പഠിക്കുക എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. നീ അനുഭവിക്കുന്ന കഷ്ടപ്പാടൊന്നും ഒരിക്കലും വെറുതെ ആവില്ല. ഉറപ്പായിട്ടും നീ നല്ല നിലയിൽ തന്നെ എത്തും. Thanks Anu. ചന്ദ്രികെ, ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ? പറഞ്ഞോ. എന്താണെന്നറിയില്ല, രണ്ട് ദിവസമായിട്ട് ഒരാളെൻ്റെ മനസ്സിൽ നിന്ന് ഡിസ്റ്റർബ് ചെയ്യുന്നു. അദ്ദേഹത്തെ പ്രണയിക്കാൻ തോന്നുന്നുണ്ട്. ആരാ ആള്? ആളെവിടെയുള്ളേ? അദ്ദേഹം ഇപ്പം നമ്മുടെ കോളേജിൽ തന്നെയുണ്ട്. ഓ, ഇവിടെ പഠിക്കുന്ന ആളാണോ? അദ്ദേഹം ഇവിടെ പഠിക്കുന്നില്ല. ഇവിടെ പഠിക്കുന്നില്ലേ? അപ്പോൾ പിന്നെ ഇവിടെ ഇവിടെ എന്താ ചെയ്യുന്നേ?
അതെനിക്കറിയില്ല. പക്ഷേ അദ്ദേഹം ഇടയ്ക്കിടെ ഇവിടെ വന്നിട്ട് പോകാറുണ്ട്. നീ ആരെക്കുറിച്ചാ പറയുന്നേ? അവൾ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയാണ്. ദേ അങ്ങോട്ട് നോക്ക്, നമ്മളെ പ്രൊഫസറിനോട് ഹാൻസമായിട്ട് ഒരാൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നില്ലേ, അദ്ദേഹത്തിൻ്റെ കാര്യമാണ് പറഞ്ഞേ. എന്താണെന്നറിയില്ല, അദ്ദേഹത്തിനെ കണ്ടപ്പോൾ തന്നെ ഞാനൊന്ന് അറിയാതെ വീണുപോയി. ഞാൻ പോലും അറിയാതെ അദ്ദേഹത്തെ പ്രണയിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിനോട് പോയി സംസാരിക്കണമെന്നുണ്ട്, പക്ഷേ പേടിയാവുന്നു. എങ്ങനെ പോയി സംസാരിക്കണം എന്നറിയില്ല. ഞാൻ അദ്ദേഹത്തെ പ്രണയിക്കുന്നത് പോലെ അദ്ദേഹം എന്നെ പ്രണയിക്കുമോ ചന്ദ്രികയെ? ചന്ദ്രിക ഉടൻ എണീറ്റു. എന്നിട്ട് പറയാണ്, നീ കോളേജിൽ പഠിക്കാനാണോ വരുന്നത് അതോ പ്രണയിക്കാനോ? നിൻ്റെ അച്ഛൻ കഷ്ടപ്പെട്ട് നിന്നെ പഠിക്കാൻ അയച്ചതേ ഇവിടെ വന്ന് പ്രേമം മണാങ്കട്ട എന്ന് പറഞ്ഞ് നടക്കാനല്ല. ആദ്യം പോയി പഠിക്കാനുള്ള കാര്യം ശ്രദ്ധിക്ക്, അതിനുശേഷം മതി മറ്റെന്തും. ഇദ്ദേഹത്തെ പോലെ ഒരാളെ വിവാഹം കഴിച്ചാൽ അതിൽ കൂടുതൽ പിന്നെ എന്ത് വേണം? എനിക്കെന്തോ അദ്ദേഹത്തെ കാണുമ്പോൾ തന്നെ വീണ്ടും വീണ്ടും നോക്കിക്കൊണ്ടേയിരിക്കാൻ തോന്നുന്നു. അതെ, നീ ഒന്നും അങ്ങോട്ട് നോക്കണ്ട, വാ പോവാം. അതെന്താ അങ്ങോട്ട് നോക്കണ്ടെന്ന് പറയുന്നേ? ഞാൻ അദ്ദേഹത്തെ നോക്കുന്നതിൽ നിനക്കെന്താ പ്രശ്നം? എനിക്ക് പ്രശ്നമൊന്നുമില്ല, നിനക്ക് കുഴപ്പമൊന്നും ഉണ്ടാവണ്ട എന്ന് കരുതി ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ആ ശരി, നമുക്ക് പോകാം ഇവിടുന്ന്, ഞാൻ പിന്നെ വന്നോളാം. അവൾക്കവനെ നോക്കി നിന്നിട്ട് കൊതി മാറുന്നില്ല. അവൾ വീണ്ടും വീണ്ടും നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അയ്യയ്യോ, ഇവളോട് എങ്ങനെയാണ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക? അവൾ സിദ്ധുവിനെ നോക്കിയെടുത്തുനിന്ന് നോ നോട്ടം മാറ്റുന്നേയില്ല. സിദ്ധു സാറ് ഫ്രണ്ടിനോട് സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നു. ഇവളിവിടെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. അങ്ങനെ അവർ തമ്മിൽ സംസാരം നിർത്തിയിട്ട് സിദ്ധു അവന് കൈയൊക്കെ കൊടുത്തിട്ട് അവർ ഓരോ വഴിക്ക് ഓരോരുത്തർ പോയി. എന്നിട്ടും അവളുടെ നോട്ടം സിദ്ധുവിൽ നിന്നും എടുത്തിട്ടില്ല. ചന്ദ്രിക കൈകൊണ്ട് അവളുടെ മുഖത്ത് ആക്ഷൻ കാണിച്ചിട്ട് പറയാണ്, ദേ നിനക്കെന്താ പറ്റിയേ? നീ എന്താ ഇങ്ങനെ കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ടിരിക്കുന്നേ? ആ മതി മതി, നമുക്ക് പോകാം. അദ്ദേഹത്തിൻ്റെ പേരെന്തായിരിക്കും ചന്ദ്രികയെ? അങ്ങേരുടെ പേരെന്തായാലും എന്താ, അതൊന്നും നമുക്കറിയേണ്ട കാര്യമില്ല. ആ പോകാം, നടക്ക് എന്ന് പറഞ്ഞ് അവളുടെ കൈയും പിടിച്ച് കൊണ്ടുപോവുകയാണ്. എന്നിട്ടും അവൾ ബാക്കിൽ തിരിഞ്ഞ് നോക്കുകയാണ്. സിദ്ധു ആണെങ്കിലോ അങ്ങ് അപ്പുറം ഇപ്പുറം ഒന്നും നോക്കാതെ ഫോണിൽ തന്നെ നോക്കിക്കൊണ്ട് നടക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് മഹേന്ദ്രൻ സാറിന് ലക്ഷ്മി ഭക്ഷണമൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ഭക്ഷണം കൊടുക്കുന്നതിനിടയിൽ മഹേന്ദ്രൻ സാർ ചോദിക്കുകയാണ്, മേഘ എന്ത് പറയുന്നു ലക്ഷ്മി? അവൾ വളരെ അപ്സെറ്റാണ് കേട്ടോ. സിദ്ധുവിനെ ബിസിനസ് ഹെഡാക്കിയതിൽ അവൾക്ക് അല്പം പോലും യോജിപ്പില്ല. അച്ഛന് ശേഷം ബിസിനസ് ഞാനല്ലേ നോക്കേണ്ടത്, സിദ്ധുവിനെ എന്തിനാ ഏൽപ്പിച്ചത് എന്ന് പറഞ്ഞ് കുറേ ദേഷ്യപ്പെട്ടു. അവൾക്ക് യോഗ്യതയുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ആ ഉത്തരവാദിത്തം അവൾക്ക് കൊടുക്കുമായിരുന്നു. അവൾക്ക് അത് തീരെയില്ലല്ലോ. മാത്രമല്ല ഒരുപാട് തെറ്റ് പറയാനും കള്ളം ചെയ്യാനും തുടങ്ങി. അവൾ നമ്മുടെ മകളല്ല എന്നുള്ളത് പോട്ടെ, അവൾക്ക് നമ്മളോട് ആത്മാർത്ഥതയും ഇല്ല. ആ, നമ്മുടെ മോളെക്കുറിച്ച് ആ ഡിറ്റക്റ്റീവ് എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? തൽക്കാലം യാതൊരു വിവരവും ഇല്ല എന്ന് പറഞ്ഞു. എന്നാൽ എത്രയും വേഗം നമ്മുടെ മകൾ എവിടെയാണുള്ളത് എന്ന് കണ്ടുപിടിക്കാമെന്നും പറഞ്ഞു.
വിഷമിക്കാതിരിക്കുക ലക്ഷ്മി, നമ്മുടെ മകൾ എവിടെയാണെങ്കിലും അവൾ നമ്മളെ തേടി വരും. ആ, നിന്നോടൊരു കാര്യം പറയാൻ മറന്നു. ഞാനും സിദ്ധുവും കാറിൽ ഓടിച്ച് കൊണ്ടുപോയി പോകുന്ന സമയത്ത് എൻ്റെ തലക്കടിച്ച് പരിക്കേൽപ്പിച്ച രണ്ടുപേരെയും കണ്ടു. ഞാനതുടനെ സിദ്ധുവിനോട് പറഞ്ഞു. സിദ്ധുവും ഞാനും കൂടി അവരുടെ പിന്നാലെ പോയി. പക്ഷേ അവർ രക്ഷപ്പെട്ടു. എനിക്കെന്തോ അവരെ കണ്ടപ്പോൾ വാടക കൊലയാളികളെ പോലെയാണ് തോന്നിയത്. ആരുടെയോ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടാണ് ഇതൊക്കെ ചെയ്തത് എന്ന് തോന്നുന്നു. ഇനി ഒരിക്കൽ കൂടി സിദ്ധുവിൻ്റെ കൺമുന്നിൽ അവർ വന്ന് പെട്ടെങ്കിൽ ആരാണ് പണം കൊടുത്ത് എന്നെ കൊല്ലാൻ നോക്കിയത് എന്ന് അറിയാം. ഇങ്ങനൊരു കാര്യം ചെയ്തത് ആരായിരിക്കും ഏട്ടാ? ആ, അതാണ് ലക്ഷ്മി എനിക്കും മനസ്സിലാവാത്തത്. ആരെ സംശയിക്കണം എന്ന് പോലും എനിക്കറിയില്ല. കാത്തിരുന്ന് കാണാം. ശരി ഏട്ടൻ കഴിക്ക്. അച്ഛൻ ഭക്ഷണം കഴിച്ചോ? കഴിച്ചേട്ടാ. എന്നാൽ അദ്ദേഹം എപ്പോഴും ഏട്ടനെക്കുറിച്ച് ആലോചിച്ച് വിഷമിച്ചുകൊണ്ടിരിക്കുക. അറ്റ്ലീസ്റ്റ് ഏട്ടൻ നോർമലാണെന്നുള്ള കാര്യം അമ്മാവനോടെങ്കിലും പറഞ്ഞുകൂടെ? ഉറപ്പായും സമയം വരുമ്പോൾ പറയാം ലക്ഷ്മി. പിന്നെ കാണിക്കുന്നത് മഹേഷ് നേരെ ആ ഫോട്ടോയും കൊണ്ട് പോവുകയാണ് ചന്ദ്രികയുടെ വീട്ടിലേക്ക്. ചന്ദ്രികയെ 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 എന്ന് വിളിക്കുകയാണ് പുറത്ത് നിന്നിട്ട്. വാതിൽ പൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. അവൻ വാതിൽ മെല്ലെ തുറന്ന് അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയിട്ട് വിളിക്കുകയാണ് ചന്ദ്രികയെ ചന്ദ്രികയെന്ന്. ചന്ദ്രികയെ ഇവിടെയൊന്നും കാണുന്നില്ലല്ലോ, എവിടെ പോയിട്ടുണ്ടാവും? അവൻ ഫോട്ടോ പൊതിഞ്ഞ കടലാസ് അവിടെ ചാടി. എന്നിട്ട് ഈ ഫോട്ടോ ഇപ്പോൾ എവിടെ തൂക്കും എന്ന് ആലോചിക്കുകയാണ്. അവളോട് എന്തിനാ ചോദിക്കുന്നത്, ഞാൻ തന്നെ എവിടെയെങ്കിലും തൂക്കിയാൽ പോരെ? അവിടെ ചുമരിൽ കണ്ട ഒരു ഫോട്ടോ കണ്ടിട്ട് പറയാണ്, ഈ കിളവൻ്റെയൊക്കെ ഫോട്ടോ എന്തിനാ ഇവിടെ തൂക്കിയിട്ടിരിക്കുന്നത്? അത് പറഞ്ഞിട്ട് അതവിടെ നിന്ന് മാറ്റിയിട്ട് അവൻ്റെയും അവളുടെയും ഫോട്ടോ വെക്കാൻ വേണ്ടിയിട്ട്. അവൻ പിന്നെ ഫോട്ടോയിൽ തന്നെ നോക്കിയിട്ട് പറയാണ്, ശരിക്കും പറഞ്ഞാൽ ഈ ഫോട്ടോ കാണാൻ നല്ല ഭംഗിയുണ്ട്. വിവാഹശേഷം അമ്മയായതിന് ശേഷമാണ് ചന്ദ്രിക കൂടുതൽ സുന്ദരിയായത്. ചന്ദ്രിക മുറിയിലെത്തി. അതിനുശേഷം അവൾ താഴെ ഫോട്ടോ കാണുകയാണ്, അച്ഛൻ്റെ ഫോട്ടോ. അപ്പോൾ മുകളിൽ നോക്കുമ്പോൾ വിവാഹ ഫോട്ടോ. അവൻ അവിടെ തന്നെ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചന്ദ്രിക പറയാണ്, എടോ തൻ താൻ എൻ്റെ വീട്ടിൽ വന്ന് എന്തൊക്കെയാണ് കാണിക്കുന്നത്? നീ കണ്ടില്ലേ നമ്മുടെ കല്യാണ ഫോട്ടോ എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ? ഫോട്ടോ കാണുമ്പോൾ നമ്മൾ ആദ്യമൊക്കെ എങ്ങനെയാണ് സന്തോഷത്തോടെ ജീവിച്ചതെന്ന് നിനക്ക് ഓർമ്മ വരുന്നില്ലേ? ഇപ്പോഴും വൈകിട്ടൊന്നുമില്ല. വിവാഹം കഴിഞ്ഞ സമയത്ത് ആ സമയത്ത് നമ്മളെങ്ങനെ സന്തോഷത്തോടെ ഇരുന്നോ അതേപോലെ തന്നെ നമുക്ക് ഇപ്പോഴും സന്തോഷത്തോടെ നിൽക്കാം. എന്ത് പറയുന്നു? മര്യാദയ്ക്ക് ഈ ഫോട്ടോ ഇവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ട് അതെടുത്ത് ഇപ്പം തന്നെ ഇവിടെ നിന്ന് ഈ വീട് വിട്ടിറങ്ങിക്കോ. എന്താ ചന്ദ്രിക ഇത്? നമ്മൾ ഒരുമിച്ചുള്ള ഫോട്ടോ ഇവിടെയല്ലേ വെക്കേണ്ടത്? അതെടുത്തുകൊണ്ട് പോകാൻ പറഞ്ഞ എങ്ങനെയാ? നിങ്ങളുടെയും എൻ്റെയും കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ശപിച്ചതിനെ മറന്നു പോകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നടക്കുക ഞാൻ. അതിനെ ഓർമ്മിപ്പിക്കാൻ എന്നോണം ഈ ഫോട്ടോയും കൊണ്ടുവന്ന് വീട്ടിൽ തൂക്കിയിരിക്കുക. മര്യാദയ്ക്ക് ഈ ഫോട്ടോ എടുത്ത് വെളിയിൽ പോകാൻ. ഫോട്ടോ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. ഈ ഫോട്ടോ ഇനി ഇവിടെ തന്നെ ഉണ്ടാവും. കോടതി തന്നെ നമ്മൾ ഒരുമിച്ച് ജീവിക്കണമെന്ന് പറഞ്ഞിരിക്കുകയല്ലേ? നേരിട്ടൊന്നിരിക്കാൻ പറ്റില്ല, പക്ഷേ ഈ ഫോട്ടോയിലെങ്കിലും ഒന്നിച്ചിരിക്കാലോ.
അതിനിപ്പോൾ എന്താ? ഞാൻ മറക്കണമെന്ന് വിചാരിച്ച് നടക്കുന്ന കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കാൻ വേണ്ടിയല്ലേ ഈ ഫോട്ടോ ഇവിടെ കൊണ്ടുവന്ന് തൂക്കിയത്? എൻ്റെ അച്ഛൻ്റെ ഫോട്ടോ എടുത്ത് താഴെ കളഞ്ഞിട്ട് ഈ ഫോട്ടോ ഇവിടെ വെച്ച്. ഈ വൃത്തികെട്ട ഫോട്ടോമാണോ ഇവിടെ കൊണ്ടുപോയി തൂക്കിയിരിക്കുന്നത്? ഈ വൃത്തികേട് ഞാൻ തന്നെ എടുത്ത് കളഞ്ഞോളാം. അവൾ അതെടുത്ത് കളയാൻ പോകുമ്പോൾ അവൻ കയ്യിൽ കയറി പിടിച്ചു. ഏയ് എന്ത് എന്താ നീ കാണിക്കുന്നത് ചന്ദ്രികെ? ആ ഫോട്ടോ എത്ര മനോഹര, അതെടുത്ത് മാറ്റാൻ നോക്കുന്നോ നീ? കൈവിട്, കൈവിടാനല്ലേ പറഞ്ഞത്? വേണ്ട, ആ ഫോട്ടോ അവിടെ തന്നെ നിൽക്കട്ടെ. അവൾ കുതറി മാറാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അവൻ പറയാണ്, ചന്ദ്രികെ, ദേഷ്യം വരുമ്പോൾ നീ എത്ര സുന്ദരിയാ. അതെന്താണെന്നറിയില്ല, അപ്പോഴൊന്നും എനിക്ക് നിന്നെ ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. തൊട്ടു പോകരുത് എന്നെ, നിന്നെ കാണുന്നത് തന്നെ എനിക്കിഷ്ടമല്ല. അപ്പോഴാ എന്ന് പറഞ്ഞവൻ അവൾ ഫോട്ടോ എടുത്ത് കളയാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അവൻ പിന്നാലെ പറയുന്നുണ്ട്, ചന്ദ്രികെ ചന്ദ്രികെ നിൽക്ക്, ചന്ദ്രികെ ചന്ദ്രികെ നിൽക്ക്, നീ ഇതെവിടെ പോവുക ഫോട്ടോ എടുത്തിട്ട്? അവൾ അത് കൊണ്ടുപോയി നേരെ വേസ്റ്റ് ബാസ്ക്കറ്റിലിട്ടു. എന്നിട്ട് അവനോട് പറയുകയും ചെയ്തു, ആ ഫോട്ടോ എടുക്കേണ്ട സ്ഥലം ഇവിടെയാ. നമ്മുടെ കല്യാണ ഫോട്ടോ വേണമെങ്കിൽ നിനക്ക് വലിച്ചെറിയാം, പക്ഷേ നമ്മൾ തമ്മിൽ നടന്ന വിവാഹം നിനക്ക് വലിച്ചെറിയാൻ സാധിക്കില്ല. എൻ്റെ കഴുത്തിലുണ്ടായിരുന്ന താലി പൊട്ടിച്ച ഉടൻ തന്നെ സർവ്വബന്ധവും അവസാനിച്ചതാ. ഇനി ഞാനും നീയും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല. എന്തുകൊണ്ടില്ല? അപ്പോൾ നമ്മുടെ മോളോ? പാവം ചന്ദ്രിക അറിയുന്നില്ല ഇതിൻ്റെയൊക്കെ പിന്നിൽ കളിക്കുന്നത് മേഘയാണെന്ന്. അങ്ങനെയാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.